ഹായ്, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ ഒരു കമന്റ് വന്നതാണ്. കോപ്പിയടിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഒരു കൊച്ചു കോപ്പി അടിക്കുന്നു, അത് പിടിക്കപ്പെടുന്നു, അതിനുശേഷം ഫുൾ എക്സാം ആ കൊച്ചു നിന്നുകൊണ്ട് എഴുതേണ്ടി വരുന്നു. അപ്പൊ ഇതിനെതിരെ ലീഗൽ പ്രൊവിഷൻ ഉണ്ടോ എന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പൊ കോപ്പി അടിക്കുന്നത് നല്ലൊരു കാര്യമല്ല ഒന്നാമത് തന്നെ. പിന്നെ ഇതൊരു കോപ്പി അടി പ്രൊമോഷൻ വീഡിയോയുമല്ല. നിങ്ങൾ കോപ്പി അടിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുക, നിങ്ങൾ അത്രയും നേരം എഴുതിയ ഷീറ്റ് നിങ്ങളിൽ നിന്ന് മേടിച്ചു വെക്കുകയും പുതിയ ഷീറ്റിൽ നിങ്ങളെ എക്സാം എഴുതിപ്പിക്കുകയാണ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എക്സാം കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങളിൽ നിന്ന് എഴുതി വാങ്ങിക്കുകയും അതുപോലെ അവിടെ നിന്ന് ഇൻവിജിലേറ്ററുടെ കയ്യിൽ നിന്നും ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങിക്കും. അതിനുശേഷം പ്രിൻസിപ്പലിന്റെ റിക്വസ്റ്റോട് കൂടി യൂണിവേഴ്സിറ്റിക്ക് അയക്കുകയാണ് ചെയ്യുക. യൂണിവേഴ്സിറ്റിക്ക് അയച്ചതിന് ശേഷം യൂണിവേഴ്സിറ്റി നിങ്ങളെ വിളിക്കുകയും നിങ്ങളുടെ ഭാഗത്ത് ന്യായമില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ 1 വർഷം മുതൽ അല്ലെങ്കിൽ 3 വർഷം വരെ നിങ്ങളെ ഡീബാർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫൈൻ അടച്ച് ഇതിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കുകയും ചെയ്യും. ഇപ്പം നിർത്തിച്ചുകൊണ്ട് എക്സാം എഴുതിപ്പിച്ചു എന്ന് പറയുന്നത് നിങ്ങളുടെ ഹ്യൂമൻ റൈറ്റ്സിന്റെ വയലേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഇൻവിജിലേറ്റർക്കെതിരെ നിങ്ങൾക്ക് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ കഴിയും. അപ്പൊ ഇങ്ങനെ കോപ്പി അടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിർത്തിക്കോളൂ, അത് നല്ലൊരു പ്രവണതയല്ല. നിങ്ങളെ കോപ്പി അടിക്കുന്ന നിങ്ങളുടെ ചങ്കിനെ മെൻഷൻ ചെയ്യൂ, അത് മാത്രമല്ല ഷെയർ ചെയ്യൂ. എന്റെ ലീഗൽ കണ്ടന്റുകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്നെ ഫോളോ കൂടെ ചെയ്യൂ.